എറണാകുളം ജില്ലയിൽ പള്ളിക്കര പുത്തൻകുരിശ് റോഡിൽ പെരിങ്ങാല ജംഗ്ഷനിനടുത്ത് ബസ് സ്റ്റോപ്പിൽ നിന്നും അമ്പത് മീറ്റർ അകലെയായി ഒരു ആർക്കിടെക്ചറൽ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അഞ്ച് സെൻറ്റ് നാനൂറ് ലിൻസ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus utility ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് മുന്നിലായിട്ട് അഞ്ച് മീറ്ററോളം വീതിയുള്ള ടാർ റോഡാണുള്ളത്. ബസ് സ്റ്റോപ്പിലേക്ക് അമ്പത് മീറ്ററും Wonderla അമ്യൂസ്മെൻറ്റ് പാർക്ക് മൂന്നര കിലോമീറ്റർ, പുത്തൻകുരിശ് മൂന്ന് കിലോമീറ്റർ, സമർട്ടൈൻ ഹോസ്പിറ്റൽ നാല് കിലോമീറ്റർ, കാക്കനാട് ഇൻഫോപാർക്ക് ആറ് കിലോമീറ്റർ, വാഴക്കാല ജംഗ്ഷൻ പതിനൊന്ന് കിലോമീറ്റർ, തൃപ്പൂണിത്തുറ പന്ത്രണ്ട് കിലോമീറ്റർ, വൈറ്റില പതിനഞ്ച് കിലോമീറ്റർ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആകുന്നു. കണ്ടംപററി ബോക്സി ഡിസൈനിലാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലുള്ള ഗേറ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് രണ്ട് ഇന്നോവ കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. കോമ്പൗണ്ട് എല്ലാം കടപ്പാക്കല്ല് പാകിയിരിക്കുന്നു. അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വരാനുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടറും K W A water connection available ആണ്. ഈ വീടിൻ്റെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. വീടിന് മുന്നിലെത്തിക്കാൻ സിറ്റ് ഔട്ട് കാണാം. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. മെയിൻ ഡോർ പണിയേൽപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ആനിലയിലുമാകുന്നു. ഡോർ തുറന്ന് നേരെ ചെല്ലുന്ന അത്യാവശ്യം നല്ല വിശാലമായ ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. ഡബിൾ ഹൈറ്റിലാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ വലിയൊരു ചാൻലിയറൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഏകദേശം പത്തോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്.
ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനഞ്ചടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഡ്രസ് ഏരിയ കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിൻ്റെ സാനിറ്ററി ഫിറ്റിംഗ്സായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയും ജാഗ്വാർ ബ്രാൻഡാണ്. ഡ്രൈ ബാത്റൂം കൺസെപ്റ്റിലാണ് ഈ വീടിൻ്റെ എല്ലാ ബാത്റൂമുകളും ചെയ്തേക്കുന്നത്. ഇതാണ് ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. പതിനഞ്ചടി നീളവും പതിനൊന്നടി വീതിയും ആണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് കാണാം. സൈഡിലായിട്ട് മിറർ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂമിൽ ഗ്ലാസ് കൊണ്ട് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചണിലേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. സൈഡിലായിട്ട് ക്രോക്കറി ഷെൽഫൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കൂടാതെ ഇലക്ട്രിക് ചിമ്മിണി നൽകിയിട്ടുണ്ട്. കിച്ചണിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ കൂടി കൊടുത്തിട്ടുണ്ട്. അവിടെ കബോർഡും സിങ്കൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നിർമ്മാണ ഘട്ടത്തിൽ ഈ വീടിൻ്റെ സ്റ്റീൽസ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് കല്ലിയറ്റ് ടി എം ടിയും സിമൻറ്റിനായി ഉപയോഗിച്ചിരിക്കുന്നത് അൾട്രാടെക്കും ചെട്ടിനാട് സിമൻറ്റുമാണ്. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കാണാം. കൂടാതെ സി സി ടി വി സർവൈലൻസിൻ്റെ നാല് ക്യാമറ ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. ടഫൻ ഗ്ലാസും വുഡൻ ടോപ്പുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിൽ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് ഗ്ലാസ് വിൻഡോ നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൽ വലിയൊരു സെറ്റ് ഇടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റഡി ടേബിൾ കൂടി കൊടുത്തിട്ടുണ്ട്. ഹാളിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലെ ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്ക് ഒരു വ്യൂ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനഞ്ചടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഡ്രസ് ഏരിയ കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഈ വീട്ടിൽ സ്വിച്ചസായി ഉപയോഗിച്ചിരിക്കുന്നത് ലെഗ്രാൻഡ് ബ്രാൻഡും കേബിൾസിനായി വീഗാർഡ് ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂം. പതിനഞ്ചര അടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബും കൂടാതെ ഡ്രസ് ഏരിയയും കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ പള്ളിക്കര പുത്തൻകുരിശ് റോഡിൽ പെരിങ്ങാല ജംഗ്ഷനടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് സെൻറ്റ് നാനൂറ് ലിൻസ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus utility area നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. One point zero five C R വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാൻ സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടിയുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.